നിങ്ങളുടെ കാൽപാദത്തിൽ കാണുന്ന 3 ലക്ഷണങ്ങൾ കൊണ്ട് നിങ്ങളുടെ കരളിന്റെ ആരോഗ്യം എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ പറ്റും. എങ്ങനെയാണെന്ന് വിശദീകരിച്ച് തരാം. ആ പറയുന്ന 3 ലക്ഷണങ്ങൾ ഒന്നാമതായിട്ടുള്ളത് കാലിൽ വരുന്ന നീരാണ്. പ്രത്യേകിച്ച് ആങ്കിൾ ജോയിൻറ്റിന് ചുറ്റും വരുന്ന നീര്, പീഡലെഡിമ എന്നതിനെ പറയും. അത് കരളിന്റെ ആരോഗ്യത്തെ അല്ലെങ്കിൽ കരളിന്റെ പ്രവർത്തനത്തെ ബാധിക്കുമ്പോൾ കാണുന്ന പല ലക്ഷണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ് കാലിൽ കാണുന്ന നീര്. രണ്ടാമതായിട്ടുള്ളതാണ് പാദങ്ങളിൽ കാണുന്ന അസഹനീയമായ ചൊറിച്ചിൽ. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാണ്ട് തന്നെ അവിടെ നോക്കുമ്പോൾ പ്രത്യേകിച്ച് ഡിസ്കളറേഷനോ അല്ലെങ്കിൽ അവിടെ ഇറപ്ഷൻസോ ഒന്നും ഇല്ലാണ്ട് തന്നെ വിട്ടുമാറാത്ത ചൊറിച്ചിൽ അനുഭവപ്പെടുക. ചൊറിച്ച് കഴിഞ്ഞതിന് ശേഷം ചെറിയ രീതിയിൽ ചുമന്ന് വരും, എന്നിട്ട് തന്നെ താന്നു പോകും. എന്നിട്ട് ഈ ചൊറിച്ചിൽ ഇങ്ങനെ വിട്ടുമാറാണ്ട് നിൽക്കുക. ഇതും ലിവറിന്റെ health തകരാറിലായാൽ കാണുന്ന ഒരു ലക്ഷണമാണ്. പക്ഷേ കാലിൽ ചൊറിച്ചിട്ടുള്ള എല്ലാവർക്കും ലിവറിന് പ്രശ്നമുണ്ടെന്നല്ല, കാലിന് നീരുള്ള എല്ലാവർക്കും ലിവറിന് പ്രശ്നമുണ്ടെന്നല്ല ഈ പറഞ്ഞു വരുന്നത്. പക്ഷേ കരളിന്റെ ആരോഗ്യം നഷ്ടപ്പെട്ടാൽ കാണിക്കുന്ന ലക്ഷണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ് ഞാൻ പറഞ്ഞത്. മൂന്നാമതായിട്ടുള്ളത് കാൽപാദങ്ങളിൽ വരുന്ന തരിപ്പാണ്. നംനെസ് എന്ന് പറയും. അത് പ്രത്യേകിച്ച് രാത്രിയിലായിരിക്കാം, ചിലവർക്ക് പുകച്ചിൽ പോലെ അനുഭവപ്പെടാം. ഇതും കരളിന്റെ ആരോഗ്യം നഷ്ടപ്പെട്ടാൽ കരളിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുമ്പോൾ ശരീരം കാണിക്കുന്ന പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിലൊന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ കാലിലുണ്ടാകുന്ന നീര് അഥവാ പീഡലെഡിമ, അതോടൊപ്പം തന്നെ കാലിൽ കാണുന്ന ചൊറിച്ചിൽ, കാലിലുണ്ടാകുന്ന തരിപ്പുകൾ, ഇത് 3 ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് വളരെ നന്നായിരിക്കും.